സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
H U I D,
wholesale വില
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C Com.
തൃശൂർ നെഹ്റു യുവകേന്ദ്രയുടെയും തളി നെഹ്റു സ്മാരക വായനശാലയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ സ്വച്ഛതാ ഹി സേവ പരിപാടിയുടെ ഭാഗമായി പ്ലാസ്റ്റിക് ശേഖരണവും കുളം ശുചീകരണവും നടത്തി. പുരാവസ്തു പൈതൃക സ്മാരകമായ തളി ക്ഷേത്ര കോമ്പൗണ്ടിൽ നിന്ന് പ്ലാസ്റ്റിക് ശേഖരിച്ച് അധികൃതർക്ക് കൈമാറി. കുളം വൃത്തിയാക്കലും നടന്നു. പരിപാടിയുടെ ഉദ്ഘാടനം varavoor ഗ്രാമപഞ്ചായത്ത് അംഗം വി സക്കീന നിർവഹിച്ചു. വായനശാല president A V Sreedharan, secretary C K Vinod, Thali ക്ഷേത്രം സെക്രട്ടറി സി കെ മാധവൻ നായർ, വായനശാല കമ്മിറ്റി അംഗങ്ങളായ അജിത തളി, C G Madhusoodanan, Sindhu Manikandan, librarian C Geetha, C K Sheeja എന്നിവർ നേതൃത്വം നൽകി. V C V news, Thali.